അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മൂന്നാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഇന്ന് നടന്ന താരീഖിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഒന്നാമത്തത് യോജിപ്പിക്കാം. ഈ ചോദ്യങ്ങളുടെ ഉത്തരം ഇവിടെ ഈ ബോക്സിലുണ്ട്. നമ്മൾ തെരഞ്ഞെടുത്ത് എഴുതുകയാണ് വേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബം ഏതാണ്? ഹാഷിമാണ് നബി തങ്ങളുടെ കുടുംബം. നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചതും വളർന്നതും മക്കയിലാണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ മകൻ ഇസ്മായിൽ അലൈഹിസ്സലാം. ആമിന ബീവിയുടെ പിതാവ് ആരാണ്? വഹബ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാമഹൻ ആരാണ്? പിതാമഹൻ അബ്ദുൽ മുത്തലിബ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിവാഹം ചെയ്തത് ആരെയാണ്? ഖദീജ ബീവി റളിയല്ലാഹു അൻഹ. ഈ രൂപത്തിലാണത് ശരിയായി എഴുതേണ്ടത്. ഇനി പൂർത്തിയാക്കാം. ഇസ്മായിൽ നബി അലൈഹിസ്സലാമിന്റെ ഭാര്യയുടെ കുടുംബമാണ് ജുർഹും. ജുർഹും കുടുംബമാണ്. രണ്ട് വയസ്സ് വരെ ഹലീമ ബീവി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മുലപ്പാൽ നൽകി. കുട്ടിയുമായി ഉമ്മു ഐമൻ മക്കയിലെത്തുകയും അബ്ദുൽ മുത്തലിബിനെ ഏൽപ്പിക്കുകയും ചെയ്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ എട്ടാം വയസ്സിൽ ഉപ്പാപ്പയും ഇഹലോകവാസം വെടിഞ്ഞു. അടുത്തത് നാൽപ്പത്തിരണ്ട് വർഷമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പിതൃവിന്റെ തണലിൽ വളർന്നത്. അബൂ താലിബിന്റെ തണലിൽ നാൽപ്പത്തിരണ്ട് വർഷം നബി തങ്ങൾ വളർന്നു. അടുത്തത് ഉത്തരം എഴുതാം. ഉപരോധം കാരണം നബി കുടുംബം താമസിച്ചത് എവിടെയാണ്? ഷെഅബിൽ. ഷെഅബു അബൂ താലിബിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും കുടുംബവും താമസിച്ചത്. അപ്പൊ ഷെഅബിൽ എന്ന് എഴുതിയാലും മതി. ആമിന ബീവി റളിയല്ലാഹു അൻഹക്ക് വഫാത്താകുമ്പോൾ എത്ര വയസ്സായിരുന്നു? ഇരുപത് വയസ്സ് പ്രായമായിരുന്നു. ഈ കുട്ടിയിൽ അന്ത്യപ്രവാചകരുടെ ലക്ഷണങ്ങൾ കാണുന്നു എന്ന് പറഞ്ഞതാരാണ്? ആദ്യ ഷാം യാത്രയിൽ ബഹീറ എന്ന പുരോഹിതനാണ് ഇത് പറഞ്ഞത്, ബഹീറ. അടുത്തത് ജബലുന്നൂർ എവിടെ സ്ഥിതി ചെയ്യുന്നു? പരിശുദ്ധമായ മക്കയിൽ കഅബയുടെ കിഴക്കായി ഏകദേശം ആറ് കിലോമീറ്റർ അകലെയാണ് ജബലുന്നൂർ സ്ഥിതി ചെയ്യുന്നത്. ഇനി അടുത്തത് കഅബ പുനർനിർമ്മാണത്തിലുണ്ടായ തർക്കം എന്തായിരുന്നു? ഏത് കാര്യത്തിലായിരുന്നു? ഹജറുൽ അസ്വദ് യഥാസ്ഥാനത്ത് ആര് വെക്കുമെന്നായിരുന്നു തർക്കം. അടുത്തത് ഒറ്റ വാക്കിൽ ഉത്തരം എഴുതാം. സുവൈബത്തുൽ അസ്ലമിയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മുലയൂട്ടിയ കാലം ഏതാനും ദിവസം മാത്രമേ സുവൈബത്തുൽ അസ്ലമിയ നബി തങ്ങൾക്ക് മുലയൂട്ടിയിട്ടുള്ളൂ. മദീനയിൽ നിന്നുള്ള മടക്കയാത്രയിൽ ആമിന ബീവിക്ക് രോഗം ബാധിച്ച സ്ഥലം ഏതാണ്? അബവാ. അബ്ദുൽ മുത്തലിബിന്റെ മകൻ അബൂ താലിബ്. ആമിന ബീവി റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും കൂട്ടി മദീനയിലേക്ക് പോയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വയസ്സ് എത്രയാ? ആറ്.
മക്ക നഗരത്തിന്റെ മറ്റൊരു പേര് ബക്ക, ഉമ്മുൽ ഖുറ, ഏതും എഴുതാം. ഇനി കള്ളിയിൽ എഴുതാം. ഖദീജ ബീവി റളിയല്ലാഹു അൻഹക്കുണ്ടായിരുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണ്? ഖദീജ ബീവി നല്ല കാര്യസ്ഥതയായിരുന്നു, കാര്യങ്ങളൊക്കെ നല്ല പക്വതയോടെ ചെയ്യാൻ കഴിവുള്ള സ്ത്രീയായിരുന്നു. അതുപോലെ നല്ല ബുദ്ധികൂർമ്മതയുള്ളവരായിരുന്നു. അതുപോലെ ഭർത്തൃ സ്നേഹമുള്ളവരായിരുന്നു, ഔദാര്യമുള്ളവർ ഉള്ളവരായിരുന്നു. ഇതൊക്കെ എന്താണ്? ഖദീജ ബീവിയുടെ ഗുണങ്ങളാണ്. ഇനി പൂരിപ്പിക്കാം. നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിതാമഹന്മാരുടെ ഒരു പാട്ട് നമ്മൾ പഠിച്ചിരുന്നു. അബൂഹു അബ്ദുല്ലാഹി അബ്ദുൽ മുത്തലിബ് വഹാഷിമുൻ അബ്ദു മനാഫിൻ മുൻതസിബ് ഖുസൈ കിലാബുൻ മുറത്തുൻ കഅബുൻ ലുഐ ഗാലിബു ഫിഹ്റുൻ മാലിക് നളുറുൻ ഉഖൈ. ഈ രൂപത്തിലാണ് മൂന്നാം ക്ലാസ്സിലെ താരീഖിൻ്റെ ഇന്നത്തെ ചോദ്യപേപ്പർ. വിദ്യാർത്ഥികളൊക്കെ നല്ല രൂപത്തിൽ എഴുതിയിട്ടുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും അള്ളാഹു നല്ല വിജയം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.